ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിന്റെ 711-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തെരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം എബ്രായർ 12-ാം അധ്യായം 1-ാമത്തെ തിരുവചനമാണ്. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും ഉള്ളതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വളരെ കുറച്ച് ഭക്ഷണം, ഒരു വാട്ടർ പ്രൂഫ് ബൂട്ട്, ഒരു മാപ്പ് എന്നിവയാണ് മലകയറ്റക്കാർ കൊണ്ടുപോകുന്ന അവശ്യ വസ്തുക്കളിൽ ചിലത്. യാത്ര ചെയ്യുന്ന വഴികൾ ദുർഘടമാണ്. പർവ്വതത്തിന്റെ ഉയരത്തിനനുസരിച്ച് യാത്രയ്ക്ക് ആഴ്ചകളാണ് വേണ്ടിവരിക. സാധനങ്ങളുടെ അളവും നിർണായകമാണ്. കൊണ്ടുപോകുന്ന സാധനങ്ങളുടെ ഭാരം കൂടിയാൽ യാത്രയിൽ കൂടുതലായി ക്ഷീണം അനുഭവപ്പെടും. ഇനി ഭാരം കുറയ്ക്കാമെന്ന് കരുതി കൊണ്ടുപോകുന്ന ഭക്ഷണ സാധനങ്ങളുടെ അളവ് കുറച്ചാലോ അത് തികയാതെ വരികയും ചെയ്യും. ഇതുപോലെ യേശുവിലുള്ള വിശ്വാസികൾ തങ്ങൾ കരുതേണ്ടവയെക്കുറിച്ച് ബോധ്യമുള്ളവരായിരിക്കണം. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും ഉപേക്ഷിക്കുവാനാണ് വിശുദ്ധ പൗലോസ് ഉത്ബോധിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഒരു ഓട്ടമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ആ ഓട്ടത്തിൽ ഉള്ളിൽ ക്ഷീണിച്ച് മടുത്തു പോകാതിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ പാപങ്ങളും ലംഘനങ്ങളും ദൈവത്തിന്റെ ഉദ്ദേശത്തിന് വിരുദ്ധമായിട്ടുള്ളതായ സകല കാര്യങ്ങളും ഒരു അമിത ഭാരമായി മാറുവാനായിട്ട് ഇടയാകരുത്. നമുക്ക് നമ്മുടെ കൂടെ കൂട്ടുവാൻ കഴിയുന്നതായ സ്വപ്നങ്ങളും മോഹങ്ങളും എന്താണ് എന്ന് തിരിച്ചറിയുവാനായി വചനത്തോട് ചേർന്നിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അമിത ഭാരം വഹിക്കുന്നവരായി മാറാതെ ഓട്ടക്കളത്തിൽ ഓടുമ്പോൾ കുറഞ്ഞ ഭാരവുമായി ഓടി വിജയിക്കുന്നവരായി തീരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.